നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കണേന്നുള്ളതാണ് കേട്ടോ. ഒരു lunch menu എന്ന് പറയാൻ മാത്രം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളാണ്. ആദ്യമായിട്ട് നമ്മൾ kovakka കൊണ്ട് ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടൊരു ഡിഷ് കാണിച്ചു തരാം. അപ്പോൾ കോവയ്ക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, എല്ലാവർക്കും അറിയണ കാര്യമാണ്. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ്. ഒരു മിറാക്കിൾ വെജിറ്റബിൾ എന്നൊക്കെ പറയാം. കാരണം ബ്ലഡ് പ്രഷറും അതുപോലെ തന്നെ ഷുഗറും ഒക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് ഈ kovakka എന്ന് പറയുന്നത്. അപ്പൊ ഇതെനിക്ക് കൊണ്ടു തന്നത് ദേവസ് ചേട്ടനാണ്. നിങ്ങൾ പുളിയിഞ്ചിയൊക്കെ അമ്മ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ മേരി ചേച്ചി അതുപോലെ കമൽ ചേച്ചിയൊക്കെയാണ് അമ്മയ്ക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഈ മേരി ചേച്ചിയും ദേവസ് ചേട്ടനും നമ്മുടെ തൊട്ടടുത്താണുള്ളത്. അപ്പൊ അവര് കുട്ടികൾക്ക് വിഷടിക്കാത്ത പച്ചക്കറികൾ കൊടുക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കരുത്, അങ്ങനെയൊക്കെ ഒരുപാട് നിബന്ധനകളുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ദേവസ് ചേട്ടൻ സൈക്കിൾ ചവിട്ടി എന്നും വരും, എന്തെങ്കിലുമൊക്കെ ഇപ്പൊ ബംബ്ലൂസ് നാരങ്ങയോ അല്ലെങ്കിൽ മുളകോ അല്ലെങ്കിൽ ഇതുപോലെ വീട്ടിലുണ്ടായ കോവയ്ക്കൊക്കെ കൊണ്ടുതരും. അപ്പൊ ഇത് കാണുമ്പോൾ മേരി ചേച്ചിക്കും ദേവസ് ചേട്ടനും കൂടി സന്തോഷമാവുമെന്ന് വിചാരിക്കണം. അപ്പൊ നമ്മൾ ദേവസ്വേട്ടൻ കൊണ്ട് തന്ന kovakka, അതിന്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ വല്ലാതെ പഴുത്തിട്ടില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല പഴുത്ത കോവയ്ക്കാണ് ഉണ്ടാവുക. ഇത് നല്ല കിളുന്ത് കോവയ്ക്കാണ് കേട്ടോ. kovakka വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷും അതുപോലെ കണ്ണിമാങ്ങയൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പൊ കണ്ണിമാങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റണ നമുക്കൊരു പ്രൊഫഷണലായിട്ട് ഈ അളവുകളൊന്നും ഇല്ലാതെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു പിക്കിളും കൂടിയിട്ടാണ് കാണിക്കാൻ പോണേ. ചോറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരി കൂടുതൽ എടുക്കണ ഒരു lunch menu ആണ് കേട്ടോ ഇന്ന്. നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മാത്രമാണ് ചോറ് എടുത്തിട്ടുള്ളൂ. ഇന്ന് നമുക്ക് ചക്കയും മാങ്ങയും ഒക്കെ സുലഭമായിട്ടുള്ള ഒരു അതായത് ചക്കുപ്പേരിയാണ്. ചക്കുപ്പേരി കാണിക്കാത്ത എന്താ വെച്ചാൽ ഇതിന് മുമ്പ് ഞാൻ ചക്കുപ്പേരി ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് വറുത്തിട്ടിട്ട് രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ട് ചക്ക ഇതുപോലെ അരിഞ്ഞ് വെള്ളം ഒഴിക്കാതെ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല നമുക്ക് വൈകുന്നേരത്തെ ചായയുടെ കൂടെയും വെറുതെ കഴിക്കാനായിട്ടും സ്വാദാണ് ചക്കുപ്പേരി. ഇനി ഇതാ ഇന്നത്തെ kovakka സ്പെഷ്യൽ. ഇനി നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കണ്ണിമാങ്ങ ഉപ്പിലിട്ടത്. എരിവില്ലാത്തതുകൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് ധാരാളം എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഒരു കാര്യം കൂടി പറയാം, എന്തുകൊണ്ടാണ് ഇന്ന് ഒഴിച്ചുള്ള കൂട്ടാനില്ലാതെ ഈ ഉപ്പേരി എടുത്തതെന്ന് വെച്ചാൽ ചില കോമ്പിനേഷൻസിന് നമുക്ക് മോര് തന്നെ വേണം, നമുക്കല്ല എനിക്ക്. അപ്പോൾ ഇത് ചക്കുപ്പേരി ഉണ്ടെങ്കിൽ മോര് മസ്റ്റാണ്, ഇതുപോലത്തെ നുറുക്കുമാങ്ങ ഉപ്പിട്ടതുണ്ടെങ്കിലും മോര് മസ്റ്റാണ്. അപ്പോൾ നമ്മൾ പുളുങ്കറി മോര് വെച്ചിട്ടും സാമ്പാറൊന്നും ഇതിന് എനിക്ക് മാച്ചാവാത്ത പോലെ തോന്നും. അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള ഉപ്പേരികളും പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട തൈര്, നമ്മൾ തന്നെ ഉറവിച്ചിട്ടുള്ള തൈര്. അപ്പോൾ ഇത് കാണുമ്പോൾ എന്താ എങ്ങനെയെന്ന് വിചാരിക്കണ്ട കേട്ടോ, അത് നമ്മുടെ ഒരു സ്റ്റൈലാണ് ഞാൻ കാണിക്കണത്. ഞാൻ മോരൊക്കെ കൂട്ടി കുഴച്ച് ഉപ്പിട്ടത് കൂട്ടി കുഴച്ച് ഉപ്പേരി കൂട്ടി ഊണയിക്കുക. പിന്നെ നിറയെ ഉപ്പേരി എടുത്തിരിക്കണ എന്താന്ന് കമന്റ് വരണ്ട, ഞാൻ നേരത്തെ പറഞ്ഞു ചോറ് കുറച്ചിട്ട് നമുക്ക് കഴിക്കുമ്പോൾ വിശപ്പ് മാറും കൂടി വേണമല്ലോ, അതുകൊണ്ട് ചോറ് കുറച്ചിട്ട് ഉപ്പേരി കൂടുതൽ എടുത്തിട്ടുള്ളതാണ്. ഒരു അര കിലോയിൽ താഴെയാണ് kovakka, അത് നീളത്തിലാണ് നുറുക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ വലിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഏകദേശം ഇടത്തരം വലുപ്പമുള്ള ഒരു ഉള്ളി. ഇനി ഉള്ളി ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഉള്ളി ഒഴിവാക്കിയിട്ട് ചെയ്യാം. രണ്ടും കൂടി ഒരുമിച്ചാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതുപോലെ നമ്മൾ വീണ് കിട്ടിയിട്ടുള്ള കണ്ണിമാങ്ങ നീളത്തിൽ നുറുക്കിയിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറായിട്ട് ഉപ്പ് മാത്രം ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ കുറേശ്ശെ ഉപ്പ് വെള്ളം ഇറങ്ങിയിട്ട് കണ്ടോ, വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇനി ചെയ്യണം. അപ്പൊ ആദ്യം ഇതിന് നമുക്ക് എന്താ കടുക് പൊടിച്ചു വെക്കണം. അപ്പൊ പച്ച കടുകാണ് പൊടിക്കേണ്ടത്. ഒരുപാട് പേരിങ്ങനെ മുമ്പൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കടുക് വറുത്തിട്ടാണോ പൊടിക്കുക. അപ്പൊ കടുമാങ്ങയ്ക്കാണെങ്കിലും ഇങ്ങനത്തെ മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും പച്ച കടുകാണ് പൊടിക്കുക. അപ്പൊ മിക്സിയുടെ ചെറിയ ജാർ കഴുകിയിട്ട് നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം പൊടിക്കാനായിട്ട്. പ്രത്യേകിച്ച് കുറച്ചധികം കടുക് ഉണ്ടെങ്കിലാണല്ലോ അത് പൊടിഞ്ഞു കിട്ടുള്ളൂ. അതുകൊണ്ട് അളവൊന്നുമില്ല, കുറച്ച് കടുക് പൊടിച്ചിട്ട് നമുക്ക് എടുത്തു വെക്കാം, കേടാവുമൊന്നുമില്ലല്ലോ. ഇത് ഒരു അല്പം തരിതരിപ്പോട് കൂടിയിട്ട് ഇത് പൊടിച്ചെടുക്കണം. ഇതുപോലെയാണ് നമ്മൾ ഉപ്പിലിട്ടതുകൾ, അതായത് പിക്കിൾസ് ഉണ്ടല്ലോ ഉണ്ടാക്കണ സമയത്ത് പച്ച കടുക് പൊടിക്കുക. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കടുക് കഴുകിയതാണോ എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ കടുക് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾ എടുത്തു വെക്കുക. ആ കടുക് എടുത്തിട്ട് പിന്നെ പച്ചയ്ക്ക് പൊടിക്കണേൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രൊഫഷണൽ ആയിട്ടുള്ള അളവുകളും ഒന്നും വേണ്ട, അത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പൊ മാങ്ങ ഉപ്പിട്ട് വെക്കാൻ, നമുക്ക് വീണ് കിട്ടുന്ന മാങ്ങ ഉപ്പിട്ട് വെക്കാൻ വിഷമമൊന്നുമില്ലല്ലോ. അത് ഒരു അഞ്ചാറ് മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ ഇതുപോലെ കടുക് പൊടിക്കുക. കടുക് ഒരുപാട് കൂടണ്ട, കൂടിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പ് വരും. ഒരു ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ടീസ്പൂൺ ഒക്കെ മതിയാവും കടുകിന്റെ പൊടി. അത് ചേർത്തു. ഉപ്പ് ഇതിലുണ്ട്. മുളക് പൊടിയും അതുപോലെ നമ്മൾ കശ്മീരി ആണോ നല്ല മുളക് പൊടിയാണോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുക. നമുക്ക് ഏകദേശം അറിയാലോ അളവ്. അപ്പൊ കടുക് പൊടിയും അതുപോലെ നമ്മുടെ മുളക് പൊടിയും ചേർത്തിട്ട് ഇളക്കി വെച്ചിട്ട് ഇനി വേണ്ടത് കായം മാത്രമാണ്. പൊടിയായിട്ട് കായം ചേർക്കണവരിതാ ഈ സമയത്ത് തന്നെ കായം ചേർത്തോളൂ. പക്ഷെ കുറച്ചും കൂടി നമ്മുടെ മുഴുവൻ കായം അലിയിച്ചിട്ട് ആ വെള്ളം ചേർക്കണതാണ് കുറച്ചുകൂടി സ്വാദ് ഉണ്ടാവുക. അപ്പൊ ഞാൻ കായം അലിയിച്ചിട്ടാണ് ചേർക്കണത് കേട്ടോ. ഇപ്പൊ തന്നെ പച്ചക്കടുകിന്റെ വാസനയും കണ്ണിമാങ്ങയുടെ വാസനയും, ഇപ്പൊ ഇത് കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കൂട്ടി ഉണ്ണാം. വളരെ കുറച്ച് മാത്രം വെള്ളം എടുക്കുക, കാരണം വെള്ളം മാങ്ങയിലേക്ക് ഒഴിക്കാനുള്ളതാണ്. ഒരുപാടായാൽ ഒരുപാട് ലൂസായി പോവില്ലേ. അപ്പൊ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് അത് ഇതുപോലെ തിളച്ച് തുടങ്ങുന്ന സമയത്ത് മുഴുവൻ കായം ഒരു ചെറിയ കഷ്ണം ഇടുക. എന്നിട്ടൊന്ന് രണ്ട് മിനിറ്റ് തിളച്ചാൽ കായം എന്താ പറയുക അലിഞ്ഞു കിട്ടും. പിന്നെ ഈ ചൂടുവെള്ളം അങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ കണ്ണിമാങ്ങയിൽ ഒഴിക്കരുത്. കാരണം എന്താ വെച്ചാൽ കണ്ണിമാങ്ങ എപ്പോഴും പച്ചയ്ക്ക് കിടുകിട് കിടുകിടുന്ന് തന്നെ കടിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു സ്വാദ്. അത് ഒരിക്കലും വെന്ത പോലെ ആവരുത്. നന്നായിട്ട് കായ അലിഞ്ഞ് ആ വെള്ളത്തിന്റെ ചൂടാറിയ ശേഷം മാത്രം വേണം അതിലേക്ക് ചേർക്കാൻ. കായം അലിഞ്ഞ് അതിന്റെ ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഈ kovakka ഒരു ഫ്രൈ ചെയ്തെടുക്കണേലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കപ്പലണ്ടി, ഞാനിപ്പോൾ ഒരു രണ്ട് പിടി കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ള വറ്റൽമുളകും കൂടിയിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇത് ശരിക്കും ഒരു ആന്ധ്ര റെസിപ്പിയാണ്. അതിൽ വെളുത്തുള്ളി, മല്ലി, ജീരകം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല എല്ലാവർക്കും ഈ വെളുത്തുള്ളി മല്ലി ഒന്നും ഇടുമ്പോഴുള്ള സ്വാദ് ഇഷ്ടമായി എന്ന് വരില്ല. ഇത് നോർമലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ കാണിക്കണത്, വേറെ ഒന്നുമില്ല ഇതില്. തേങ്ങയ്ക്ക് പകരം പീനട്ടാവുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും.
ഒറിജിനൽ റെസിപ്പിയിൽ എങ്ങനെയാ വെച്ചാൽ ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കടുക് ഒക്കെ വറുത്തിട്ടതിന് ശേഷമാണ് kovakka നല്ല രീതിയിൽ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുക. അപ്പൊ ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല, ഞാനിവിടെ വറുത്തിട്ടിട്ടൊന്നുമില്ല. നേരെ നമ്മൾ എന്താ പറയുക, അരിഞ്ഞു വെച്ചിട്ടുള്ള kovakkaയും ഉള്ളിയും കൂടിയിട്ട് ചീഞ്ചട്ടിയിലേക്ക് ഇട്ടു. ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ആദ്യമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. ഇനി ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഒറിജിനൽ റെസിപ്പി വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചീഞ്ചട്ടിയിൽ കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ് എല്ലാം വറുത്തിട്ടതിന് ശേഷം വേണം kovakka നല്ലോണം എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ശേഷം നമ്മൾ കപ്പലണ്ടിയും വറ്റൽമുളകും മാത്രമല്ലേ റോസ്റ്റ് ചെയ്തേ, അതിന് പകരം കപ്പലണ്ടി, വറ്റൽമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, പെരുംജീരകം, ജീരകം, കുറച്ച് മല്ലി, ഇതെല്ലാം കൂടിയിട്ടാണ് വറുത്ത് പൊടിക്കുക. ആ പൊടിയാണ് ചേർക്കുക കേട്ടോ. ഇത് ഏറ്റവും സിമ്പിള്. ഇനി അടച്ചിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതാണ് നമ്മൾ കായം അലിയിച്ചെടുത്തിട്ടുള്ള വെള്ളം. എപ്പോഴും പൊടി ചേർക്കണേക്കാളും നമുക്ക് മുഴുവൻ കായം വറുത്ത് പൊടിച്ചിട്ട് ചെയ്യാം. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി ഇതുപോലെ കായം അലിയിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നല്ല വാസനയായിരിക്കും കായത്തിന്. ഈ ഒരു കണ്ണിമാങ്ങ ഉപ്പിലിട്ടത് എന്ന് പറയണത് ഒരുപാട് നാളൊന്നും സൂക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സും ഇല്ല. മാത്രമല്ല വെള്ളം ചേർക്കുന്നുണ്ടല്ലോ, കായ അലിയിച്ച വെള്ളമൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് കൂട്ടി ഉണ്ണാൻ വേണ്ടിയിട്ട്, അതായത് അപ്പാപ്പ ഉണ്ടാക്കിയിട്ട് അപ്പാപ്പ കൂട്ടുക എന്ന് പറയില്ലേ, ആ ഒരു രീതിക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. ഇതിന് നിറം കുറവായിട്ട് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കുട്ടികളുള്ളതുകൊണ്ടാണ്. കാരണം കുട്ടികൾക്ക് കഴിക്കുമ്പോൾ കുറച്ച് എരിവ് കുറവ് വേണമല്ലോ. നമ്മൾ വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ സൂപ്പർ സ്വാദുള്ള ഉപ്പിട്ടത് റെഡി. kovakka ഒരു വിധമായി കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കപ്പലണ്ടിയും വറ്റൽ മുളകും കൂടി വറുത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, പൊടി നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. കോവക്കേക്കാൾ അധികം പൊടിയായിട്ടുണ്ടെങ്കിൽ സ്വാദുണ്ടാവില്ല. നമ്മൾ അവസാനം തേങ്ങയൊക്കെ ചേർക്കണത് പോലെ ചേർക്കുക. ഇതിനൊരുപാട് വേവൊന്നുമില്ല, ഒന്നങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ ഓഫാക്കാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു kovakka fry എന്നോ. ഞാൻ ഒരുപാട് ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല, ക്ഷമയുള്ളവർക്ക് വീണ്ടും മുരിയണത് വരെ മുരിയിച്ചൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ മോരും കൂട്ടിയിട്ടുള്ള, മോരിൻ്റെ കൂടെ ഏറ്റവും നന്നായിട്ട് ചേരുന്ന കോമ്പിനേഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ. പിന്നെ കഴിക്കണത് കാണിക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ തൊട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കതൊട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കഴിച്ച് കാണിക്കുക എന്നുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സുകളാണല്ലോ. അപ്പൊ എന്തായാലും അത് ഞാൻ ചെയ്യുന്നില്ല. എല്ലാവരും ഈ പറഞ്ഞത് ഉണ്ടാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും എന്നാൽ നമുക്ക് എങ്ങനെ സിമ്പിളാക്കി വെക്കാം നമ്മുടെ lunch എന്നുള്ളതിനും ഏറ്റവും ഒരു ഉദാഹരണമായിട്ടുള്ള ഒരു മെനു ആണ് ഇന്നത്തെ. അപ്പൊ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.